യൂദിത്ത് 6-ാം അധ്യായം. അഹിലോറിനെ യഹൂദർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ആലോചനാ സംഘത്തോട് പുറത്തുണ്ടായിരുന്നവരുടെ കോലാഹലം നിലച്ചപ്പോൾ അസീറിയൻ സൈന്യാധിപൻ ഹോളോഫറസ് അഹിലിയോറിനെയും മൊവാബിനെയും വിദേശികളായവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു: അഹിയോറേ, അഫിയോർ കൂലികളെ, ഇസ്രായേൽ ജനതയെ രക്ഷിക്കുവാൻ അവരുടെ ദൈവമുള്ളതുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യരുത് പോകരുതെന്ന് ഞങ്ങളോട് പറയാൻ നിങ്ങളാരാണ്? നെബൂഖദ്നേസറല്ലാതെ മറ്റാരാണ് ദൈവം? അവൻ സൈന്യത്തെ അയച്ച് അവരെ ഭൂമുഖത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യും. അവരുടെ ദൈവം അവരെ രക്ഷിക്കുകയില്ല. രാജസേവകന്മാരായ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് അവരെ നശിപ്പിക്കും. ഞങ്ങളുടെ കുതിരപ്പടയുടെ ശക്തിയെ ചെറുത്തു നിൽക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ഞങ്ങൾ അവരെ അഗ്നിക്കിരയാക്കും. അവരുടെ മലകൾ അവരുടെ രക്തം കുടിച്ച് മദിക്കും. വയലുകൾ അവരുടെ മൃതശരീരങ്ങൾ കൊണ്ട് നിറയും. ഞങ്ങളെ ചെറുത്തു നിൽക്കാൻ അവർക്ക് കഴിവുണ്ടാകുകയില്ല. അവർ നിശ്ശേഷം നശിക്കും. ലോകം മുഴുവനും നാഥനായ നെബൂഖദ്നേസർ രാജാവിൻ്റെ വചനമാണിത്. അവനാണ് സംസാരിക്കുന്നത്. അവൻ്റെ വാക്കുകൾ നിഷ്ഫലമാകുകയില്ല. എന്നാൽ അഹിയോറെ, അമോന്യരുടെ കൂലിക്കാരനായ നീ ഇന്ന് പറഞ്ഞത് ദ്രോഹകരമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഇസ്രായേൽ വംശത്തിൻ്റെ മേൽ ഞാൻ പ്രതികാരം ചെയ്യുന്ന ദിനം വരെ നിൻ്റെ മുഖം എന്റെ മുഖം ദർശിക്കുകയില്ല. ഞാൻ മടങ്ങി വരുമ്പോൾ എൻ്റെ സൈന്യത്തിൻ്റെ വാളും എൻ്റെ ഭൃത്യന്മാരുടെ കുന്തവും ഏറ്റ് ശരീരം പിളർന്ന് നീ അവരുടെ വ്രണിതരായോടുകൂടെ വീഴും. ഇപ്പോൾ എൻ്റെ അടിമകൾ നിന്നെ മലമ്പ്രദേശത്ത് പാതകളുടെ സമീപമുള്ള നഗരത്തിലൊന്നിൽ പാർപ്പിക്കുവാൻ പോകുകയാണ്. അവരോടൊപ്പം നശിക്കുന്നവരെ നീ മരിക്കുകയില്ല. അവർ പിടിക്കപ്പെടുകയില്ലെന്ന് സത്യമായും വിശ്വസിക്കുന്നെങ്കിൽ നീ മുഖം താഴ്ത്തി ഇരിക്കുന്നത് എന്തിന്? ഞാനിത് പറഞ്ഞത് എൻ്റെ വാക്കുകളിൽ ഒന്നുപോലും പാഴാകുകയില്ല. അനന്തരം അഹിലിയോറിനെ പിടിച്ചു കൊണ്ടുപോയി ബത്തൂലിയായുടെ ഇസ്രായേൽ ജനത്തെ ഏൽപ്പിക്കുവാൻ ഹോളോഫറസ് പാളയത്തിൽ തൻ്റെ പരിചാരകരായ അടിമകളോട് ആജ്ഞാപിച്ചു. അവർ അവനെ പാളയത്തിൽ നിന്ന് സമതലത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അവർ മലമ്പ്രദേശത്ത് കയറി ബർത്തൂലിയായുടെ താഴ്വരയിലൂടെ അരുവികൾക്കരികിലെത്തി. നഗരവാസികൾ അവരെ കണ്ടയുടനെ ആയുധങ്ങൾ കയ്യിലെടുത്ത് ഓടി കുന്നിൻ മുകളിലെത്തി. കവണിക്കാർ കല്ലുകൾ എറിഞ്ഞ് അവർ മല മുകളിലേക്ക് കടക്കാതെ തടഞ്ഞു. എങ്കിലും അവർ മലഞ്ചെരുവിൽ സുരക്ഷിത സ്ഥാനത്തെത്തി.
അഖിലിയോറിനെ ബന്ധിച്ച് കുന്നിൻ്റെ അടിവാരത്തിൽ ഉപേക്ഷിച്ചിട്ട് യജമാന സന്നിധിയിലേക്ക് അവർ മടങ്ങി. ഇസ്രായേൽ ജനം നഗരത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവനെ കണ്ടു. അവർ അവൻ്റെ കെട്ടുകളഴിച്ച് ബെത്തൂലിയായിൽ കൊണ്ടുവന്ന് നഗരത്തിലെ നീതിപീഠത്തിന് മുമ്പിൽ നിർത്തി. ശിമെയോൻ ഗോത്രജനായ മിക്കായുടെ പുത്രൻ ഉസ്സിയ, ഗോത്താനിയുടെ പുത്രൻ കാബ്രിയാസ്, മെൽക്കോദിയുടെ പുത്രൻ കാമീസ് എന്നിവരായിരുന്നു അക്കാലത്തെ നീതിപാലകന്മാർ. അവർ നഗരത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി. അവരുടെ യുവാക്കളും സ്ത്രീകളും സഭയിൽ ഓടിയെത്തി. അഖിലിയോർ ജനമധ്യത്തിലേക്ക് നയിക്കപ്പെട്ടു. സംഭവിച്ചതെന്തെന്ന് ഉസിയ അവനോട് ആരാഞ്ഞു. ഹോളോഫ്രസിൻ്റെ സദസ്സിൽ നടന്നതും അസീറിയൻ നേതാക്കന്മാരുടെ മുമ്പിൽ താൻ പറഞ്ഞതും ഇസ്രായേൽ ഭവനത്തിനെതിരെ അങ്ങേയറ്റം ധിക്കാരത്തോടെ ഹോളോഫ്രസ് ജൽപ്പിച്ചതുമായ കാര്യങ്ങൾ അവൻ വെളിപ്പെടുത്തി. അപ്പോൾ ജനം ദൈവത്തെ സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിച്ചു. അവർ അവിടത്തോട് നിലവിളിച്ചപേക്ഷിച്ചു, സ്വർഗത്തിൻ്റെ ദൈവമായ കർത്താവേ, അവരുടെ അഹങ്കാരം കാണണമേ. ഞങ്ങളുടെ ജനത്തിന് ഏൽപ്പിക്കുന്ന അവമാനമോർത്ത് അവിടുന്ന് കരുണ കാണിക്കണമേ. അവിടുത്തെ സമർപ്പിതരായ ജനതയെ കടാക്ഷിക്കണമേ. അവർ അഖിലിയോറിനെ ആശ്വസിപ്പിക്കുകയും മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തു. ഉസിയ അവനെ സദസ്സിൽ നിന്ന് തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയും ശ്രേഷ്ഠന്മാർക്ക് ഒരു വിരുന്ന് നൽകുകയും ചെയ്തു. തങ്ങളെ സഹായിക്കണമേ എന്ന് രാത്രി മുഴുവൻ ഇസ്രായേലിൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, സമാധാനവും ശാന്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.